മോളുടെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ആയതുകൊണ്ട് തലേ ദിവസം ചിക്കൻ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അവൾക്ക് ചിക്കൻ കട്ട്ലേറ്റ് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരുന്നത്. എൻ്റെ അമ്മ നല്ല അടിപൊളിയായിട്ട് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ച് നേരെ അമ്മയുടെ അടുത്തോട്ട് പോന്നു. അപ്പോൾ തലേ ദിവസം നാത്തൂനും അമ്മയൊക്കെ കൂടെ എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ, രാവിലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഇതേ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മോൾക്കൊരു 9:30 ആകുമ്പോൾ സ്കൂളിൽ ഇതെല്ലാം ആയിട്ട് പോകണം. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോഴത്തേക്ക് കൂടുതൽ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിയ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അങ്ങനെ ഒരു 10-40 കട്ട്ലേറ്റ് ആയപ്പോഴത്തേക്കും ഞാനതൊരു കാസറോളിലാക്കി നേരെ കൊണ്ടുപോരുവാണ് കേട്ടോ. ബാക്കി അമ്മ ഉണ്ടാക്കി വെച്ചേക്കാൻ വന്ന് എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മോക്ക് വീട്ടിൽ എത്തിയിട്ട് യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകണം. അങ്ങനെ നമ്മൾ റെഡിയായി ഇതേ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഒരു 9:30 ആയപ്പോൾ നമ്മൾ സ്കൂളിലെത്തി. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. എങ്കിലും ടീച്ചേഴ്സ് ഇവരെ റെഡിയാക്കിയൊക്കെ ഇരുത്താൻ വേണ്ടിയിട്ട് നേരത്തെ വരാൻ പറഞ്ഞതാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലെത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർ UP ആയതുകൊണ്ട് ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ ആ ഭാഗം. ഇതേ മോളൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അവളുടെ ഫ്രണ്ടാണ് കേട്ടോ ഇത്. അവൾ കൊണ്ടുവന്ന സമൂസയാണേ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല നല്ല ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പേരൻസും ഒക്കെ എത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ ഇത് ഫുഡൊക്കെ ഇങ്ങനെ വിൽപ്പന നടത്തുന്നതും ഇങ്ങനെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നതൊക്കെ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ അത് ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം മോളുടെ കട്ട്ലറ്റ് വാങ്ങിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ടീച്ചേഴ്സാണെങ്കിലും കുട്ടികളാണെങ്കിലും വന്ന് വാങ്ങിക്കുകയും ഭയങ്കര പ്രോത്സാഹനമായിരുന്നു കേട്ടോ ടീച്ചേഴ്സ് എല്ലാം അവിടുത്തെ. അപ്പം കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അവർക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ മോളുടെ കയ്യിൽ ഫസ്റ്റിൽ കൊണ്ടുവന്ന കട്ട്ലേറ്റ് ഫുള്ളും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വിളിക്കണം, ബാലൻസ് ഞാൻ കൊണ്ടുവരാമെന്ന്. അങ്ങനെ ടീച്ചർ പറഞ്ഞപ്പം ഞാൻ ബാക്കി കൂടെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിൽക്കുമ്പോൾ തന്നെ അവളുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു അവളുടെ അടുത്ത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികളാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും വന്ന് വാങ്ങിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാ കുട്ടികളെയും. അങ്ങനെ ലാസ്റ്റ് തിക്ക് തിരക്കുമായി ആളുടെ കയ്യിൽ കട്ട്ലേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് ഭയങ്കര സന്തോഷമായി. ബോക്സ് നിറച്ച് ക്യാഷൊക്കെ കിട്ടി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.